Guys, welcome back to my channel. അപ്പോൾ അടുത്ത ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ബീട്രൂട്ട് രസമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറൈറ്റിയാണ്, സിമ്പിളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കാം. നേരെ ഒരു പാത്രം എടുത്ത് വയ്ക്കുക. അതിൽ അരിഞ്ഞ് വെച്ച് ബീട്രൂട്ട് ഇട്ട് കുറച്ച് വെള്ളവും കൂടെ വീത്തി നന്നായിട്ട് അവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നു, അതിനെ അവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നേരെ ഒരു കടായി എടുത്ത് വയ്ക്കുക. അതിൽ നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കുക കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമ്മൾ കറിവേപ്പിലയും നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന ഒരാൾക്ക്. എന്നിട്ട് നമ്മൾ ബീട്രൂട്ടും തക്കാളിയും കൂടെ അവിച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, നമ്മൾ ഉലുവപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് കായവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിള വരുമ്പോഴേക്കും കാണുമ്പോൾ തന്നെ അറിയാം നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലെ തന്നെ മല്ലിയില കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിയിൽ ഇട്ട് കൊടുക്കുക, നമ്മൾ വീട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Tata, bye bye, see you.